Bigg Boss Malayalam season സിക്സിൽ ഇന്നത്തെ ദിവസം, അതായത് ഇന്നലെ നമ്മൾ ഫസ്റ്റ് ഡേ ആയിട്ട് കണ്ടാൽ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. ഇന്നാണ് ഒരു ഹൗസിനകത്ത് മുഴുവൻ സമയവും ഉള്ള ഒരു ഡേ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. സോ ഇന്ന് മൊത്തത്തിൽ നമ്മൾ ഇവിടുത്തെ ഗെയിമിനെ വിലയിരുത്തുമ്പോൾ ഏതാണ്ടൊരു ഇപ്പോൾ സമയം എത്രയായി, അഞ്ച് മണിയായി. ഈ അഞ്ച് മണി വരെയുള്ളവരുടെ ഒരു ഗെയിമിനെ വിലയിരുത്തുമ്പോൾ ഇന്ന് നന്നായി പെർഫോം ചെയ്ത് ഇന്നത്തെ ദിവസത്തിനെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയ കണ്ടസ്റ്റൻസിനെയാണ് നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ആള് രതീഷ്. രാവിലെ തൊട്ട് ഓരോരുത്തരുടെ പുറകെ നടന്ന് ചൊറിഞ്ഞ് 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 കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി, ഇയാൾ ഇതെന്താ കാണിക്കുന്നതെന്ന് തോന്നി. പക്ഷേ അയാൾ ആ കാണിച്ചതാണ് ഇന്നത്തെ മുഴുവൻ ഗെയിമിനെയും മാറ്റിമറിച്ച പല സംഭവങ്ങൾക്കും കാരണമായത്. വളരെ നന്നായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാനും മറ്റുള്ളവരെ ചൊറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്ന വളരെ ടാലന്റഡ് ആയിട്ട് ഈ സീസണിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് താനെന്ന് ആദ്യം തന്നെ വ്യക്തമാക്കുകയാണ് രതീഷ്. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു രതീഷിന് ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഉടനീളം. അതുകൊണ്ട് തന്നെ ആ ഒരു പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റി. രണ്ടാമത്തെ ആള് സിജോയാണ്. രതീഷിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് രതീഷിന്റെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു സിജോയാണ് നമ്മൾ കണ്ടത്. സിജോയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉണ്ട്, പ്ലാനിങ് ഉണ്ട്. പുള്ളിയും രതീഷ് കുറച്ചും കൂടി എന്താ പറയുക, പ്രകടമായ രീതിയിൽ ഗെയിം കളിക്കുമ്പോൾ കുറച്ചും കൂടി മൈൻഡ് ഗെയിം കളിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ സിജോ ചെയ്യുന്നത്. ഒരു നല്ല പ്ലെയർ ആണെന്ന് ഫസ്റ്റ് ഡേയിൽ തന്നെ സിജോ പ്രൂവ് ചെയ്തു എന്ന് പറയാം. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും റോക്കി ബായി. ഇത് വൺ ടു ത്രീ റാങ്ക് ഒന്നും കൊടുക്കുന്നതല്ല, ജസ്റ്റ് ആ പേരുകൾ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ റാങ്കിങ് ആണെന്ന് ആരും വിചാരിക്കരുത്. അപ്പൊ മൂന്നാമതായിട്ട് ഞാൻ പറയുന്ന പേര് റോക്കിയാണ്. റോക്കി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, സിജോയുടെ കൂടെ ചേർന്നിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ടാസ്കുകളിൽ നല്ല എഫേർട്ട് ഇടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്, ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, വെറുപ്പിക്കുന്നുണ്ട്. ഒരു bigg boss മെറ്റീരിയൽ ആണ് എന്ന് ആദ്യ ദിവസം തെളിയിക്കാനായിട്ട് റോക്കി അസിക്ക് സാധിച്ചു എന്ന് നിസ്സംശയം തന്നെ പറയാം. അടുത്ത ആളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജാസ്മിൻ ആണ്. ജാസ്മിന്റെ പേര് ഞാൻ പറയാൻ കാരണം ജാസ്മിൻ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഒരു ഘട്ടത്തിൽ നിന്ന് മാറുന്നുണ്ട്. തുടക്കം തൊട്ട് തന്നെ രാവിലെ മുതൽ തന്നെ ഇന്ന് എല്ലാ ഫ്രെയിമിലും ജാസ്മിനെയും കാണാം. എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കൗണ്ടർ അടിക്കുന്നുണ്ട്, ഇങ്ങോട്ടൊന്ന് തന്നാൽ അങ്ങോട്ടൊന്നുകൂടെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സംസാരിച്ച് എല്ലായിടത്തും ജാസ്മിൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് വീടിനകത്ത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഈ സിജോയുടെയും അതുപോലെ റോക്കിയുടെയും ഗ്രൂപ്പ് പ്ലാനിനെ പൊളിച്ച് അത് വെളിച്ചത്ത് കൊണ്ടുവന്നത് ജാസ്മിനാണ്. അതാണ് പിന്നീടുള്ള ടാസ്കിനെ മൊത്തത്തിൽ മാറ്റിമറിച്ച സംഭവങ്ങൾക്ക് തുടക്കമായത്. അതുകൊണ്ട് തന്നെ ഇന്ന് നന്നായി പെർഫോം ചെയ്ത് തുടക്കത്തിൽ തന്നെ ആ ഒരു ആൾക്കാരുടെ ശ്രദ്ധ നേടാൻ ജാസ്മിന് സാധിച്ചു എന്ന് നിസ്സംശയം പറയാം. അഞ്ചാമതായിട്ട് ഞാൻ പറയുന്ന പേര് ശ്രീരേഖയുടെ പേരാണ്. ശ്രീരേഖ ഒരു ഗെയിം ചേഞ്ചർ ആയിട്ട് ഇന്ന് മാറുന്നുണ്ട്. ശ്രീരേഖ ആദ്യമൊന്നും രാവിലെയൊന്നും അത്ര ആക്റ്റീവേ ആയിരുന്നില്ല. എല്ലായിടത്തുമൊക്കെ ജസ്റ്റ് എല്ലാവരെയും പോലെ ആക്റ്റീവ് അല്ല എന്ന് പറയുന്നതിലുപരിയായിട്ട് എല്ലാവരെയും പോലെ തന്നെയാണ്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്, ഒപ്പീനിയൻസ് പറയുന്നുണ്ട്, ഒക്കെയുണ്ട്. അങ്ങനെ ആരും മാറി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ സീസണിന്റെ തുടക്കത്തിൽ കാണുന്ന ഒരു പ്രത്യേകത. എല്ലാവരും അവരവരുടേതായ രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. ഈവൻ നൂറ അടക്കമുള്ളവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ബട്ട് അതിൽ ഏറ്റവും അധികം ഇമ്പാക്ട് ഉണ്ടാക്കിയവരുടെ പേര് മാത്രമാണ് ഞാൻ ഈ പട്ടികയിൽ പറയുന്നത്. ശ്രീരേഖയുടെ പേര് പറയാൻ കാരണം ശ്രീരേഖ കാലൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടും ആ ഒരു ടാസ്ക് നന്നായി പെർഫോം ചെയ്ത് ഇരുപത് ബോളുകൾ കളക്ട് ചെയ്തു. ഒരു നിർണായക ഘട്ടത്തിൽ സിജോയുടെയും അതുപോലെ തന്നെ റോക്കിയുടെയും പ്ലാനിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടും അവർ ക്യാപ്റ്റൻസിയിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിർണായകമായൊരു ഡിസിഷൻ എടുക്കാൻ അവിടെ കൃത്യമായി ശ്രീരേഖയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ കാര്യമല്ല, ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു അത്. അങ്ങനെയാണ് അർജുൻ ക്യാപ്റ്റനായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീരേഖയുടെ ആ ഡിസിഷൻ മേക്കിങ്ങിനെ നമ്മൾ വളരെ ഗൗരവത്തിൽ കാണാം. ഇന്നത്തെ ഒരു പ്രധാന ടേണിംഗ് പോയിന്റ് ആയിരുന്നു. സോ ഇന്ന് വളരെ നന്നായി പെർഫോം ചെയ്ത ഒരാൾ ശ്രീരേഖയാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഇനി അടുത്ത ആറാമത്തെ ആള് അർജുനാണ്. അർജുന്റെ കാര്യത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ biggboss വീട്ടിൽ ഫോം ചെയ്തപ്പോൾ രണ്ട് ഗ്രൂപ്പിലും ഞാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം, കിട്ടുന്നത് മതി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാൻ അർജുന് സാധിച്ചതിലൂടെ താൻ ഇൻഡിവിജ്വൽ പ്ലെയർ ആണെന്നുള്ളൊരു സന്ദേശം ഹൗസ് മേറ്റ്സിന് കൊടുക്കാൻ അർജുന് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മാത്രമല്ല അർജുൻ മാക്സിമം ബോളുകൾ കളക്ട് ചെയ്യുകയും ഔട്ടാവാതെ ടാസ്കിൽ പെർഫോം ചെയ്യുകയും ലാസ്റ്റ് നാല് പേരിൽ ഒരാളായിട്ട് നിൽക്കുകയും ചെയ്തു. തൽഫലമായിട്ടാണ് ഇരുപത്തി ആറ് ബോളുകൾ കളക്ട് ചെയ്ത അർജുനന് ഇരുപത് ബോളുകൾ ശ്രീലേഖ കൂടി കൊടുത്തതോടെ ഹൗസ് ക്യാപ്റ്റൻ ആകാനും സാധിച്ചു. വലിയ ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ ഒരു നൈസായിട്ട് സൈഡിൽ നിന്ന് കളിച്ച് എല്ലാവരുടെയും ട്രസ്റ്റ് നേടിയെടുത്ത് അവരുടെ ആ ഒരു അവസാന ഘട്ടത്തിൽ ശ്രീരേഖയ്ക്ക് ഇദ്ദേഹത്തിന് കൊടുക്കാൻ തോന്നിയ ഒരു കാരണം ഒരു പക്ഷേ അർജുന്റെ ആറ്റിറ്റ്യൂഡ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഗെയിമും ആ ഒരു വളരെ സൗമ്യമായിട്ട് നിന്ന് ഗെയിം കളിച്ചതുമൊക്കെ ഒരു കാരണമാണ്. അതുകൊണ്ടാണല്ലോ സിജോയും റോക്കിയും ആകണ്ട പകരം അർജുൻ ആയിക്കോട്ടെ എന്നവർ തീരുമാനിക്കുന്നത്. അപ്പൊ അത് അർജുന്റെ ഒരു നല്ല ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അർജുൻ ആദ്യത്തെ ക്യാപ്റ്റനുമായി. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ആകെ മൊത്തം ഗെയിമിനെ അനലൈസ് ചെയ്യുമ്പോൾ ഈ ആറ് പേര് മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ കണ്ടസ്റ്റൻസും പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. എല്ലാവരും കയറി വരാൻ സാധ്യതയുണ്ട്. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നിനൊന്നിന് മികച്ചതാണ് എന്നും പറയാം. ബാക്കിയുള്ള ഓരോരോ സംഭവങ്ങളെക്കുറിച്ചും വെവ്വേറെ വീഡിയോകളിൽ നമുക്ക് സംസാരിക്കാം. തൽക്കാലം ബൈ.